വരും. നമുക്കറിയാം, നാർസിസത്തെക്കുറിച്ച് പഠിക്കുമ്പം അതിൻ്റെ ഒരു ഹിസ്റ്ററി പറയുന്നത് ഇങ്ങനെയാണ്. ഒരു എഴുത്തുകാരൻ ഒരു മിത്തിക്കലായിട്ടൊരു കഥാപാത്രത്തെ രൂപപ്പെടുത്തിയതാ. നാർസിസം എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ എല്ലാ ദിവസവും ഒരു നിശ്ചലമായ വെള്ളത്തിൻ്റെ അരികെ പോയി അവിടെ ഇരിക്കും. അവൻ എന്നും തൻ്റെ പ്രതിബിംബം തന്നെയാണ് ആ വെള്ളത്തിൽ കാണുന്നത്. ഏകനായ ചെറുപ്പക്കാരൻ എന്നും ഈ സുന്ദരമായ മുഖം കണ്ട് കണ്ട് അതിനോട് ഒരു ആത്മാരാധന തോന്നി ഒടുവിൽ ആ വെള്ളത്തിൽ വീണു മരിച്ചു എന്നാണ് കഥ. എന്നാൽ ഇവിടെ ആത്മാരാധനയ്ക്ക് വേണ്ടിയിട്ടല്ല സ്വസ്ഥമായ വെള്ളത്തിനരികിലേക്ക് യഹോവ എന്ന ഇടയൻ നടത്തുന്നത്, മറിച്ച് എൻ്റെ ജീവിതത്തെ ഇടയനോട് ചേർന്ന് നിന്ന് പരിശോധിക്കേണ്ടതിനാ. അതുകൊണ്ട് ഇന്ന് ഈ രാത്രിയിൽ അവനവനോട് തന്നെയുള്ള അനുരഞ്ജനത്തിന് മൂന്ന് കാര്യങ്ങളെ പ്രത്യേകമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഒരു മണിക്കൂറിൽ തന്നെ എൻ്റെ പ്രസംഗം